ഈ വീട് അവനെന്നും നഷ്ടങ്ങളേ വരുത്തിയിട്ടുള്ളൂ. അവന്റെ തീരുമാനം പോലെ നടക്കട്ടെ. മധുരിമ സ്വയം പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ഡേറ്റിന് 2 ദിവസം മുൻപേ വിച്ചുവിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. പിറ്റേന്ന് പുലർച്ചെ പ്രസവം നടന്നു. അവളുടെ ആഗ്രഹം പോലൊരു പെൺകുഞ്ഞായിരുന്നു. കുഞ്ഞിനെ ഏറ്റുവാങ്ങുമ്പോൾ സന്തോഷം കൊണ്ട് ശ്രീയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഹോസ്പിറ്റലിൽ സുധയും മധുരിമയും നിന്നു. ആരൂട്ടൻ അരുണിക്കൊപ്പമായിരുന്നു കിടപ്പ്. വിച്ചുവിനെ കാണാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവൻ സങ്കടം കൊണ്ട് അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിരുന്നു. ശ്രീ അവനെ കയ്യിൽ തന്നെ വെച്ചിരുന്നു. വിച്ചുവിന്റെ ശരീരത്തിന് ബലം കൊടുക്കാതെ അവന്റെ കയ്യിലിരുന്നു കൊണ്ടാണ് ആരൂട്ടൻ വിച്ചുവിന് ഉമ്മ കൊടുത്തത്. കുഞ്ഞുവാവയെയും കണ്ട് തെളിഞ്ഞ മുഖത്തോടെയാണ് ആരൂട്ടൻ തിരിച്ചു വന്നത്. ചിന്മയി, ചിന്മയി, ചിന്മയി. മൂന്ന് പ്രാവശ്യം വെറ്റില വെച്ച് കുഞ്ഞിപ്പെണ്ണിന്റെ കാതിൽ ശ്രീ പേര് വിളിച്ചു. നൂലുകെട്ട് കഴിഞ്ഞ് കുഞ്ഞ് ആകെ കരഞ്ഞു തളർന്നു പോയിരുന്നു. വിച്ചു മോളെയും എടുത്ത് പാലു കൊടുക്കാനായി മുറിയിലേക്ക് പോയപ്പോൾ പിന്നാലെ ആരൂട്ടനും നടന്നു. വിധു അവനെ പൊക്കിയെടുത്തു. വലിയ ചെക്കന്മാരൊന്നും അമ്മയുടെ പിന്നാലെ ഇങ്ങനെ നടക്കാൻ പാടില്ലാട്ടോ. വിധു അവനെ ശുണ്ഠി പിടിപ്പിക്കാനായി പറഞ്ഞു. ആരൂട്ടൻ ചുണ്ടു പിളർത്തി കരയാൻ തുടങ്ങിയപ്പോൾ അരുണി വിധുവിനെ കൂർപ്പിച്ചു നോക്കി. പോലീസേ, മൂശയുടെ സ്വഭാവമൊന്നും കൊച്ചിനോട് എടുക്കല്ലേ, അതിനെ വെറുതെ കരയിച്ചു. നമ്മൾ അമ്മാവനും മരുമോനും പലതും കാണിക്കും അല്ലേടാ? ഇനിയും അവന്റെ പിണക്കം മാറിയില്ലെങ്കിൽ ഞാൻ എന്റെ കൊച്ചിനെ കെട്ടിച്ചു തരാം, പോരെടാ. ശ്രീയും അരുണിയും അവനെ മിഴിച്ചു നോക്കി. രണ്ടും എന്തിനാ ഇങ്ങനെ മിഴിച്ചു നോക്കുന്നത്? ഞാൻ ഉള്ളതാ പറഞ്ഞേ. ഡാ, വലുതാവുമ്പോ നീ എന്റെ കൊച്ചിനെ കെട്ടിയേക്കണം, കെട്ടുവോ? ആരൂട്ടൻ വലിയ കാര്യത്തിൽ തലയാട്ടിയപ്പോൾ കൂടി നിന്നവരൊക്കെ ചിരിച്ചുപോയി. അരുണിയുടെ കയ്യിലിരുന്ന കുഞ്ഞിപ്പെണ്ണ് ഉറക്കത്തിലും ചിരിച്ചു. എന്നാലും എന്റെ വിധു, മൊട്ടേന്ന് വിരിയാതെ രണ്ടിന്റെയും വാക്കുകൊടുപ്പ് വരെ നീ നടത്തിക്കളഞ്ഞല്ലോ. ആദി ചിരിയോടെ പറഞ്ഞപ്പോൾ വിധു അവനെ നോക്കി കണ്ണിറക്കി. കുഞ്ഞിനെ ഉറക്കിയിട്ട് ഹാളിലേക്ക് വന്ന വിച്ചു ഇതൊന്നും അറിയാതെ നോക്കി നിന്നു. നീ അറിഞ്ഞോ വിച്ചു, നിന്റെ ഏട്ടൻ നമ്മുടെ മോന്റെ കല്യാണം ഉറപ്പിച്ചു. വിച്ചുവിന്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് ശ്രീ കളിയായി പറഞ്ഞപ്പോൾ വിച്ചു സംശയത്തോടെ നോക്കി. കല്യാണമോ? എനിക്കൊന്നും മനസ്സിലായില്ല. നമ്മുടെ ആരൂട്ടിന് വലുതാകുമ്പോ ഏട്ടന്റെ മോളെ കെട്ടിച്ചു കൊടുക്കാമെന്ന്. വിച്ചു മൂക്കത്ത് വിരൽ വെച്ച് വിധുവിനെ നോക്കി. ഈ ഏട്ടന്റെ കാര്യം, അതുങ്ങളൊന്ന് വലുതാകട്ടെ ആദ്യം. മതി പിള്ളേരെ, എല്ലാം കൂടി പോയി കഴിക്കാൻ നോക്ക്, നേരം ഒരുപാടായി. സുധ വന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞുങ്ങളെ മൂന്നുപേരെ അമ്മമാരെ ഏൽപ്പിച്ചിട്ട് അവരെല്ലാവരും കഴിക്കാൻ പോയി. വിച്ചുവിന്റെ മടിയിലിരുത്തി ആരൂട്ടിന് വാരിക്കൊടുക്കുന്നുണ്ടായിരുന്നു. സദ്യയെല്ലാം കഴിഞ്ഞ് ഉമ്മറത്തിരിക്കുമ്പോഴായിരുന്നു ആദിക്ക് ഫോൺ വന്നത്. അവന്റെ കയ്യിൽ നിന്നും ഫോൺ ഊർന്ന് നിലത്തേക്ക് വീണു. ആദിയേട്ടാ, എന്തു പറ്റി? അനു അവനെ കുലുക്കി വിളിച്ചുകൊണ്ട് ചോദിച്ചു. അമ്മ, അമ്മ പോയി. അവന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയപ്പോൾ ഞെട്ടലോടെ അനു കൈകൾ പിൻവലിച്ചു. മാധവിയുടെ മരണം തളർത്തിയത് ആദർശിനെയായിരുന്നു. അവന് താങ്ങായി മായയുണ്ടായിരുന്നു.
ചെയ്തത് ആദിയായിരുന്നു. ആദിയെ കരുതി വിധു മാത്രം വന്നിരുന്നു. പണ്ടൊക്കെ പിന്നെയാണ് ചെയ്തു കൂട്ടുന്നതിനൊക്കെ ഫലം കിട്ടുന്നത്. പക്ഷെ ഇന്ന് ഉടനടി ദൈവം തിരിച്ചു കൊടുക്കും. ആ പെങ്കൊച്ചിനെ ഒരുപാട് ദ്രോഹിച്ചതല്ലേ, അതിന്റെ കണ്ണീരിന്റെ ഫലമാണ് കിടന്ന് അനുഭവിച്ചത്. കൂടിയിരിക്കുന്ന ചില സ്ത്രീകളിൽ ഒരാൾ പറഞ്ഞു. മരിച്ചു പോയിട്ട് അവരെപ്പറ്റി പറയുന്നത് ശരിയല്ലല്ലോ, ഇനിയൊന്നും പറയണ്ട. വേറൊരു സ്ത്രീ അഭിപ്രായം പറഞ്ഞു. ഇനി എങ്ങനെയാ കാര്യങ്ങൾ? ആദി, 16 വരെ നീ ഇവിടെ ഉണ്ടാവണം. മാധവിയുടെ സഹോദരൻ അച്യുതൻ പറഞ്ഞു. അനു ആദിയെ ഒന്ന് നോക്കി. അവന്റെ ഇപ്പോഴത്തെ അവസ്ഥ അവൾക്ക് നന്നായി അറിയാമായിരുന്നു. ആദിയേട്ടാ, നമുക്കവിടെ നിൽക്കാം. മായയെക്കൊണ്ട് എല്ലാം ഒറ്റയ്ക്ക് പറ്റില്ലല്ലോ. മായ നന്ദിയോടെ അനുവിനെ നോക്കി. മാധവിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിരുന്നത് ആദർശിനെ ആയിരുന്നല്ലോ. അതുകൊണ്ട് 16 വരെ ദിവസബലി നീ തന്നെ ഇട്ടോ. അന്ന് അസ്ഥി ഒഴുക്കാം. ശരി, എന്നാ ഞാൻ ഇറങ്ങട്ടെ. അതും പറഞ്ഞ് അച്യുതൻ അവിടെ നിന്നും പോയി. ആളും ആരവവും ഒഴിഞ്ഞ വീട്ടിൽ അവർ നാലുപേരും കുഞ്ഞും മാത്രമായി. ആയ കാലത്ത് എല്ലാവരെയും വെറുപ്പിച്ചു നിർത്തിയതിനാൽ ചിലരൊക്കെ തല കാണിച്ചു വന്നു പോയതല്ലാതെ തിരിഞ്ഞു നോക്കിയില്ല. സഞ്ചയനത്തിന് മാത്രം വിധു ഒരിക്കൽ കൂടി വന്നുപോയി. വർഷങ്ങൾക്ക് ശേഷം. സി ആരവ്, ഞാൻ സീരിയസ് ആണ്. അവനൊന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. അഭിരാമി, താൻ എനിക്ക് നല്ലൊരു ഫ്രണ്ടാണ്. അതിനപ്പുറം എനിക്ക് തന്നോട് ഒരു ഫീലിങ്സും ഇല്ല. സോറി. മുന്നിലിരുന്ന പെൺകുട്ടിയോട് പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞുകൊണ്ട് തന്റെ ബാഗുമായി അവൻ എഴുന്നേറ്റു. അമ്മേ, അമ്മപ്പെണ്ണേ. ഉമ്മറത്തെത്തിയപ്പോൾ ഉറക്കെ വിളിച്ചുകൊണ്ട് ചെരുപ്പഴിച്ചു. ഇത് വരുന്നട ചക്ക. അടുക്കളയിൽ നിന്നും അവനുള്ള ചായയുമായി ഇറങ്ങി വരുന്ന അവന്റെ അമ്മയെ അരയിൽ കൈകുത്തി അവൻ ചിരിയോടെ നോക്കി നിന്നു. അമ്മപ്പെണ്ണേ, ഇന്നൊത്തിരി ജോലിയായിരുന്നോ? ആകെ വേർത്തല്ലോ. അവളുടെ താടിയിൽ പിടിച്ചു കൊഞ്ചിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. പോട ചെക്ക, കൊഞ്ചാതെ. നിന്റെ അനിയത്തിക്കും അനിയനും ഇന്ന് കുക്കർ ബിരിയാണി വേണം പോലും, മനുഷ്യനെ കൊല്ലാനായിട്ട്. അല്ലെങ്കിലും അമ്മയ്ക്ക് ഞങ്ങളോടല്ലല്ലോ, ഏട്ടനോടല്ലേ ഇഷ്ടം. ഞങ്ങൾ എന്തുണ്ടാക്കാൻ പറഞ്ഞാലും ദേഷ്യം. അച്ചൂട്ടാ, അമ്മ അങ്ങനെ പറയല്ലേ. അമ്മ നമുക്ക് വേണ്ടിയല്ലേ ജീവിക്കുന്നത്. ആഹാ, അമ്മയും മക്കളും കൂടി തുടങ്ങിയോ? ശ്രീ ഓഫീസിൽ നിന്ന് വന്ന് ചിരിയോടെ ചോദിച്ചപ്പോൾ വിച്ചുവിന്റെ മുഖം വീർത്തു. പിള്ളേരെ എല്ലാം ഇറങ്ങ്. നിങ്ങളെ പോലീസ് മാമൻ വിളിച്ചിട്ടുണ്ട്, അങ്ങോട്ട് ചെല്ലാൻ. ശ്രീ അത് പറഞ്ഞപ്പോൾ അച്ചുവും അമ്മുവും തുള്ളിച്ചാടി കയറിപ്പോയി. ആരൂട്ടൻ ശ്രീയെ നോക്കി കണ്ണു കാണിച്ച് ചവിട്ടിത്തുള്ളി അടുക്കളയിൽ പോകുന്ന വിച്ചുവിനെ കണ്ട് രണ്ടാളും ചിരിയോടെ നോക്കി. ചിന്മയി ജനിച്ച് 2 വയസ്സുള്ളപ്പോഴാണ് അഭിനവ് എന്ന ആദിയും ജനിച്ചത്. ആരൂട്ടൻ ഇന്ന് PG സ്റ്റുഡന്റാണ്. അമ്മു ഡിഗ്രി മൂന്നാം വർഷവും അപ്പു പ്ലസ് ടുവും കഴിഞ്ഞു നിൽക്കുന്നു. 2 വർഷം മുൻപ് മധുരിമ അവരെ വിട്ടു പോയിരുന്നു. മധുരിമയുടെ ആഗ്രഹം പോലെ തറവാട്ടിലാണ് ചിതയൊരുക്കിയത്. തിരിച്ചറിവിന്റെ പ്രായമെത്തിയപ്പോൾ തന്നെ വിച്ചു സ്വാതിയാണ് അവന്റെ അമ്മ എന്ന് അവനോട് പറഞ്ഞു കൊടുത്തിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ പക്വതയുള്ള ആരൂട്ടന്റെ പെരുമാറ്റം മിക്കവർക്കും അത്ഭുതമായിരുന്നു.
ഒരിക്കൽ വിച്ചുവിന്റെ ഡയറി കിട്ടിയ ആരൂട്ടൻ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചതൊക്കെ തിരിച്ചറിഞ്ഞിരുന്നു. അവനെന്നും അവന്റെ അമ്മ വിച്ചു തന്നെയാണ്. മൂന്ന് മക്കളിൽ ഏറ്റവും സ്നേഹം അവളോട് അവന് തന്നെയായിരുന്നു ഉള്ളത്. മക്കളൊക്കെ വലുതായ ശേഷം വിച്ചു ജോലി മതിയാക്കി വീട്ടിൽ തന്നെ കൂടി. PSC വഴി ശ്രീക്ക് ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ ജോലി കിട്ടി. അവന്റെ കമ്പനി ആരൂട്ടനെ ഏൽപ്പിക്കണമെന്നാണ് അവന്റെ ആഗ്രഹം. ആരൂട്ടനാണ് കാർ ഡ്രൈവ് ചെയ്ത് ചിറ്റൂരെത്തിയത്. ഇപ്പോൾ അത് പുതിയ വീടാണ്. അന്നമോൾക്ക് 5 വയസ്സ് കഴിഞ്ഞപ്പോൾ വിധു പഴയ വീട് പൊളിച്ച് പുതിയൊരു വീട് വെച്ചിരുന്നു. അന്നമോൾക്ക് ശേഷം അരുണിക്കും വിധുവിനും ഒരു മോൻ കൂടി ജനിച്ചു. ത്രിലോക് എന്ന ലോക്കി. ആളു ഭയങ്കര കുരുത്തക്കേടാണ്. ആദിക്കും അനുവിനും ഒരു മോളുകൂടി ജനിച്ചു. ആദി ഇപ്പോൾ ബാങ്ക് മാനേജരാണ്. ഇന്ന് ശങ്കരന്റെ 80-ാം പിറന്നാളിന്റെ ആഘോഷമാണ് ചിറ്റൂര്. മുകളിലെ ബാൽക്കണിയിൽ നിൽക്കുമ്പോഴായിരുന്നു പിന്നിൽ കൊലുസിന്റെ കിലുക്കം ആരു കേൾക്കുന്നത്. ചുണ്ടിലൂറിയ ചിരിയോടെ അവൻ തിരിഞ്ഞു നോക്കാതെ അങ്ങനെ തന്നെ നിന്നു. പിന്നീട് കുപ്പിവളയുടെ കിലുക്കം കൂടി കേട്ടു. അവൻ മൈൻഡ് ചെയ്യാതെ വന്നപ്പോൾ അവൾ ദേഷ്യത്തിൽ തിരിഞ്ഞു നടന്നതും അവൻ ഒരു വലിക്ക് അവളെ നെഞ്ചോട് ചേർത്തതും ഒരുമിച്ചായിരുന്നു. അന്നക്കുട്ടി പിണങ്ങിയോ? അവളുടെ ജിമിക്കിയിൽ തട്ടിക്കൊണ്ട് അവൻ ചോദിച്ചപ്പോൾ അവൾ മുഖം വീർപ്പിച്ചു നോക്കി. സത്യായിട്ടും ആ പെങ്കൊച്ചിനെ എനിക്ക് ഇഷ്ട‌മില്ല. ജസ്റ്റ് ഫ്രണ്ട്, അത്രേ ഉള്ളൂ. അവൻ സോറി പോലെ പറഞ്ഞപ്പോൾ അവൾ അവനെ പിടിച്ചു തള്ളി. ഇങ്ങേരെന്താ കോളേജിലെ കാമദേവനോ? ഒന്ന് പോകുമ്പോ അടുത്തത്. അവളുടെ മുഖം ചുവക്കുന്നത് കണ്ട് അവന് ചിരി വന്നു. ആര് വന്നാലും പോയാലും ഈ നെഞ്ചിൽ പണ്ടേ എന്റെ അമ്മാവൻ ഒരാളെ കൊത്തിവെച്ച് തന്നില്ലേ? എന്റെ 2.5 വയസ്സിൽ നിന്നെ കെട്ടിക്കോണമെന്ന് പറഞ്ഞതാ നിന്റെ അച്ഛൻ എന്നമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എന്റെ അന്നമ്മോ, ഈ നെഞ്ചിനകത്ത് നീയല്ലാതെ മറ്റൊരു പെണ്ണില്ലടി. ഇനി ഉണ്ടാകാനും പോകുന്നില്ല. അവളുടെ മുഖം ലജ്ജയിൽ ചുവന്നപ്പോൾ അവന്റെ ചുണ്ടിലും പുഞ്ചിരി തെളിഞ്ഞു. വിധുവേ, നിനക്ക് തന്ന വാക്ക് നിന്റെ അനന്തരവൻ പാലിച്ചിട്ടുണ്ട് കേട്ടോ. ആദിയുടെ ശബ്ദം കേട്ട് രണ്ടാളും ഞെട്ടി തിരിഞ്ഞു നോക്കി. എല്ലാവരും അവിടെ അവരെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അന്ന ചമ്മി അവരെ നോക്കി. ആരൂട്ടൻ വിച്ചുവിനെ ഇളിച്ചു കാണിച്ചു. അവൾ കൈകെട്ടി അവനെ കലിപ്പിച്ചു നോക്കി നിൽക്കുന്നുണ്ട്. തന്തേടെയല്ലേ മോൻ, ഈ പ്രായത്തിലല്ലേ അങ്ങേര് പ്രേമിച്ചു നടന്നത്? ഈ പ്രായത്തിലല്ല, അതിനും മുമ്പ്. ശ്രീ വിച്ചുവിനെ തിരുത്തി പറഞ്ഞപ്പോൾ അവൾ അവന്റെ ചുമലിലൊന്ന് അടി കൊടുത്തു. എന്റെ കൊച്ചല്ലേലും നിനക്കുള്ളതാടാ. ഈ മാമന് വാക്ക് ഒന്നേയുള്ളൂ. അവനെ ചേർത്ത് പിടിച്ച് വിധു പറഞ്ഞപ്പോൾ അന്ന അരുണിയുടെ പിന്നിൽ ഒളിച്ചു. പഠിത്തം കഴിഞ്ഞ് എന്റെ കമ്പനിയും ഏറ്റെടുത്തിട്ട് കല്യാണം നടത്താം, അല്ലേ വിധുവേട്ടാ? ശ്രീ പറഞ്ഞപ്പോൾ വിധുവും തലയാട്ടി. അപ്പോഴേ അന്നയുടെ ഡിഗ്രി കഴിയൂ. അന്ന നാണം കൊണ്ട് താഴെ ഇറങ്ങി ഓടിയപ്പോൾ ബാക്കിയുള്ള പിള്ളേർ കൂടി അവളുടെ പിന്നാലെ ഓടി. ആരൂട്ടൻ വിച്ചുവിന്റെ അടുത്ത് പോയി അവളെ കെട്ടിപ്പിടിച്ചു. Thank you അമ്മ. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. വിച്ചു പകപ്പോടെ അവന്റെ മുഖം പിടിച്ചുയർത്തി. അമ്മ എനിക്ക് വേണ്ടി അച്ഛന്റെ ജീവിതത്തിൽ തിരിച്ചു വന്നില്ലായിരുന്നെങ്കിൽ ഞാനിന്ന് ഇങ്ങനെയൊന്നുമായി തീരുമായിരുന്നില്ല. അച്ഛൻ ഒരിക്കലും അച്ഛന്റെ പ്രണയം പൂർത്തിയാകുമായിരുന്നില്ല. എന്തിനാ അമ്മ എന്നോട് ഇത്രയും സ്നേഹം തോന്നിയത്? അമ്മയുടെ ജീവിതം തട്ടിയെടുത്ത ഒരു സ്ത്രീയിൽ ജനിച്ച എന്നോട് സ്വന്തം കുഞ്ഞുങ്ങളെക്കാൾ സ്നേഹം തോന്നാൻ എനിക്ക് എന്ത് പ്രത്യേകതയാ ഉള്ളത്?
കാരണം ഈ ലോകത്ത് എന്നെ ആദ്യമായി അമ്മ എന്ന് വിളിച്ചതും എന്റെ മാതൃത്വത്തെ ധന്യമാക്കിയതും നീയായിരുന്നു മോനെ. അതിനേക്കാൾ ഉപരി നീ എന്റെ ശ്രീയുടെ ജീവന്റെ അംശമാണ്. എന്റെ പ്രണയത്തിന്റെ ജീവൻ. ആരൂട്ടനെ നെഞ്ചോട് ചേർത്ത് വിച്ചു പറഞ്ഞപ്പോൾ ശ്രീ കണ്ണു തുടച്ച് അവളെ നോക്കി. അനുവും ആദിയും വിധുവും അരുണിയും പരസ്പരം പുഞ്ചിരിയോടെ അവരെ നോക്കി നിന്നു. സുധയ്ക്കും ശങ്കരനുമൊപ്പം ഒരുമിച്ചിരുന്ന് എല്ലാവരും സദ്യ കഴിച്ചു. അന്ന് രാത്രി എല്ലാവരും അവിടെ കൂടി. രാത്രിയിൽ ആദിക്ക് പതിവ് പോലെ ആ മെസ്സേജ് വന്നു. ഗുഡ് നൈറ്റ് വല്യച്ഛാ. ആ മെസ്സേജ് കണ്ടവൻ പുഞ്ചിരിയോടെ റിപ്ലൈ ഇട്ടു. ഗുഡ് നൈറ്റ് ആമിക്കുട്ടി. അഭിരാമി ആദർശിന്റെയും മായയുടെയും മകൾ. അതേ അഭിരാമിയാണ് കോളേജിലെ സൂപ്പർ സീനിയറായ ആരൂട്ടന്റെ പിന്നാലെ പ്രണയം പറഞ്ഞു നടക്കുന്നവൾ. പക്ഷെ ഇരുവർക്കും തങ്ങൾ പരസ്പരം ആരാണെന്നോ തങ്ങളെ ബന്ധിപ്പിക്കുന്ന കണ്ണിയാണ് ആദിയെന്നോ അറിയില്ല. ആദർശിനേക്കാളും അവൾക്ക് ഏറ്റവും ഇഷ്ടം ആദിയെയാണ്. എന്നും മുടങ്ങാതെ രാവിലെയും വൈകിട്ടും ആദിക്കവൾ മെസ്സേജ് അയക്കും. കാലം നൽകിയ തിരിച്ചറിവിൽ മായയ്ക്കും മകൾക്കുമൊപ്പം ആദർശ് നല്ലൊരു ഭർത്താവായും അച്ഛനായും ജീവിക്കുന്നു. എങ്കിലും അവന്റെ മനസ്സിലെ ഉണങ്ങാത്ത മുറിവായും തീരാ നഷ്ടമായും വിച്ചു ഇന്നും നിലനിൽക്കുന്നു.